കുത്തിനും കൊമയ്ക്കും തെറ്റില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു വള്ളിയിടാതാണ് ഇറക്കിയിരിക്കുന്നത്. ഇവന്മാരിട്ട വള്ളിയാണ്, അവന്മാരിട്ട കുത്താണ്.
സഫാൻ ബ്രദറെ, സഫാൻ ബ്രദറെ,
അമ്മാരിട്ട വള്ളി ഇച്ചിരി നീണ്ടും പോയി.
അല്ല, ഏതെങ്കിലും ഒരാളിട്ട വള്ളിയും പുള്ളിയുമല്ല.
സഫാൻ ബ്രദറെ, ഈ കിറാത്തും അഹറൂഫും എന്ന് പറയുന്നതുണ്ടല്ലോ.
ഈ ഖുർആനിന് വള്ളിയും പുള്ളിയും ഇട്ടത് പ്രവാചകന്റെ പ്രബല പ്രമാണിയായിട്ടുള്ള ശത്രുവായിരുന്നു അബൂ സുഫിയാൻ. അദ്ദേഹത്തിന്റെ മകനായിട്ടുള്ള മുആവിയ, അദ്ദേഹത്തിന്റെ ചെറുകുട്ടി അക്രമകാരിയായ ഭരണാധികാരി എന്ന് മരിക്കുന്നതുവരെ അറിയപ്പെട്ടിരുന്ന മുഹമ്മദിനെതിരെ പടപൊരുതി മുഹമ്മദിന്റെ ചെറുകുട്ടികളുടെ തല വെട്ടിയെടുത്ത് താലത്തിൽ വെച്ച് ഘോഷയാത്ര നടത്തിയ ടീമാണ് ഖുർആനിന് വള്ളിയും പുള്ളിയും ഇട്ടത്. ആ ഖുർആനാണ് ഇന്നിവര് കക്ഷത്തിടുക്കിക്കൊണ്ട് നടക്കുന്നത്. അപ്പൊ ഇതിന്റെ വള്ളിക്കും പുള്ളിക്കും വ്യത്യാസം വരിക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ബർറ് എന്ന് പറഞ്ഞാൽ കര, ബിർറ് എന്ന് പറഞ്ഞാൽ പുണ്യം, ബുർറ് എന്ന് പറഞ്ഞാൽ ഗോതമ്പ് മണി. ഇതിലേതാണ് അള്ളാഹു ഉദ്ദേശിച്ചത് എന്ന് അറിയണമെങ്കിൽ അത് മൊത്തവും പഠിക്കണ്ടേ? അതുകൊണ്ട് ഇവരിന്ന് കക്ഷത്തിടുക്കി, ആ അതാണ്.
അത് അണ്ണാ അത് അണ്ണാനെ അറിയത്തുള്ളൂ ടീച്ചറെ.
അപ്പൊ ഇവരിന്ന് കക്ഷത്തിടുക്കിക്കൊണ്ട് നടക്കുന്ന ഖുർആൻ ശരിയായ ഖുർആനാണ് എന്നിവർക്ക് പറയാൻ പറ്റില്ല. ഇനിയിപ്പൊ നമ്മൾ ഈ പറയുന്ന ഒരുപാട് പേരുകളില് നമ്മൾ തന്നെ മനസ്സിലാക്കിയിട്ടുള്ള ചില ഖുർആനുകളുണ്ടല്ലോ. വർഷ്, ഹഫ്സ്, കാലൂൻ, ഭാസി, കുംബുൽ, ദൂരി, ഹിഷാം, സൂരി, ഇബ്നു ദഹ്വാന്റെ വേറെ ഒരു ഖുർആൻ ഉണ്ടായിരുന്നു, ഖലാഫിന്റെ ഒരു ഖുർആൻ ഉണ്ടായിരുന്നു, അതുപോലെ അബുൽ ഹാരിസ് എന്ന് പറയുന്ന ആൾ എഴുതിയ ഖുർആൻ ഉണ്ടായിരുന്നു, ഇബ്നു അയ്യാഷിന് ഖുർആൻ ഉണ്ടായിരുന്നു, ഇബ്നു വർദാനു ഖുർആൻ ഉണ്ടായിരുന്നു. ഇങ്ങനെ തുടങ്ങി പത്തിരുപത്തിനാല് മുപ്പതോളം ഖുർആനുകളുണ്ട്. ഇതിലൊന്നും ഇന്ന് ഇസ്ലാം മതവിശ്വാസികൾ വിശ്വസിക്കുന്ന ഖുർആനാണെന്ന് പറയാൻ ഇവർക്ക് പറ്റില്ല. കാരണം ആ ഖുർആൻ ഇരിക്കുന്നത് ലൗഹിൽ മഹ്ഫൂദിലാണെന്ന് ആ ഖുർആൻ തന്നെ പറയുന്നത്. ആ ലൗഹിൽ മഹ്ഫൂദിൽ ഇരിക്കുന്ന സുനാമി തന്നെയാണ് ഇത് എന്നുള്ളതിന് എന്ത് ആധികാരികതയുള്ളത്? ഇതേ നബി കണ്ടിട്ടില്ല, ഇതേ അള്ളാഹുവിന്റെ ദൈവിക ബോധനമാണ് എന്നുള്ളതിന് യാതൊരു തെളിവുമില്ല. പിന്നെ ഇവരെന്ത് വെച്ചിട്ടാണ് ഇസ്ലാമിനെ സ്ഥാപിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്?
ടീച്ചറെ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ടീച്ചറെ, ഈ വോയിസ് ഒന്ന് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമോ? ടീച്ചർ പറഞ്ഞ ആ ഉസ്താദ് എന്നൊന്ന് മനസ്സിലാക്കാൻ പറ്റുമോ? ഞാനൊരു ചെറിയൊരു ഓഡിയോ ക്ലിപ്പ് പ്ലേ ചെയ്യാം. ചില ഏകദേശം ഒരു രണ്ടോ മൂന്നോ ആഴ്ച മുമ്പ് നമ്മുടെ ഈ പാനലിൽ വന്ന് സംസാരിച്ച ഒരു ഉസ്താദാണ്. അദ്ദേഹത്തിന്റെ വോയിസ് ആണോ ടീച്ചർ പറഞ്ഞ ആ ഉസ്താദ് ഒന്ന് ചെക്ക് ചെയ്ത് എനിക്കൊന്ന് ഒന്ന് ചോദിച്ചോട്ടെ. അപ്പൊ ഇന്ന് ഇപ്പോ ഞാൻ ഈ ഇത്
കേൾക്കുന്നില്ല എനിക്ക്, കേൾക്കുന്നില്ല.
കേൾക്കുന്നില്ലേ? ഓ ഓക്കെ. ഇപ്പൊ പറയുന്ന എന്റെ വോയിസ് ആണേ. അമുസ്ലിങ്ങളായവരുടെ കൈകളിലൊക്കെ ഇപ്പൊ ഖുർആൻ ഇങ്ങനെ ഞങ്ങൾക്ക് ഗിഫ്റ്റ് ആയിട്ടും മുസ്ലിങ്ങളൊക്കെ ഇങ്ങനെ ഓരോരുത്തർ തരിക
എനിക്കിപ്പോ ഭയങ്കര ഫീബിൾ ആണ്, എനിക്കറിയില്ല എന്റെ മാത്രം പ്രശ്നം.
പോയിട്ട് ആർക്കും കേൾക്കാൻ പറ്റുന്നില്ലേ?
വോളിയം കുറവാണ്.
കേൾക്കാൻ പറ്റുന്നുണ്ട്, സൗണ്ട് കുറവാണെന്നേ ഉള്ളൂ.
വോളിയം കുറവാണ്.
കുഴപ്പമില്ല, ഇട്ടോ, സാരമില്ല.
ഖുർആൻ മേടിക്കുകയൊക്കെ ചെയ്തു. അപ്പോ ആ
ടീച്ചർ പറയുന്ന ആളുടെ പേരെന്തോ?
പരിഭാഷകൾ മേടിക്കാൻ കിട്ടുന്നത് ഇത് നിങ്ങളുടെ ദോഷമാണ് അതുമൂലം സംഭവിക്കുന്നത് എന്നുള്ള വാദം നിങ്ങൾക്കുണ്ടോ?
ഒട്ടും കേൾക്കാൻ വയ്യ.
തീർച്ചയായിട്ടും. അതായത് ഒരു കാരണവശാലും ഇത്തരം പരിഭാഷകളെ അവലംബിച്ചുകൊണ്ടല്ല വിശുദ്ധ ഇസ്ലാമിനെ കുറിച്ചോ വിശുദ്ധ ഖുർആനെ കുറിച്ചോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത്.
കേട്ടാർന്നോ ആ ഇപ്പൊ പറഞ്ഞ വോയിസ്? തീർച്ചയായും ഇങ്ങനെയുള്ള പരിഭാഷകൾ, അതായത് ഈ പരിഭാഷപ്പെടുത്തിയതൊക്കെ അബദ്ധമായെന്ന് പിന്നീട് മുമ്പോട്ട് വന്ന് പറയുന്നുണ്ട്. ഈ വോയിസ് പരിചയമുള്ള വോയിസ് ആണോ ടീച്ചറിന്?
ഇല്ല ഇല്ല, എനിക്കറിയില്ല. പൊതുവെ സുന്നികളാണ് ഈ പരിഭാഷകളെ അംഗീകരിക്കാത്തത്. ഏതാണ്ട് ഒരു പത്ത് പതിനഞ്ച് വർഷത്തോളമായിട്ട് ഖുർആൻ പരിഭാഷകളാണ് ഇസ്ലാമിനെ അപകടപ്പെടുത്തിയത് എന്ന തോതിൽ സുന്നി പുരോഹിതന്മാരിൽ വളരെ പ്രധാനിയായിട്ടുള്ള നജീബ് മൗലവി പബ്ലിക്കായിട്ട് സംസാരിക്കാറുണ്ട്. അദ്ദേഹം അദ്ദേഹമാണ് പറഞ്ഞത് ഖുർആൻ കണ്ടുകെട്ടണമെന്നും ഒരു ബഹുസ്വര സമൂഹത്തിന് ഖുർആൻ പറ്റാത്തതാണെന്നും നാളെ ഖുർആൻ ഇരുപത്തിനാലിൽ പരം വചനങ്ങള് ബഹുസ്വര സമുദായത്തിനെതിരായിട്ടുണ്ടെന്നും പറഞ്ഞ് സുപ്രീം കോടതി ഖുർആൻ കണ്ടുകെട്ടണമെന്ന് പറഞ്ഞാൽ എന്ത് ചെയ്യുമെന്നൊക്കെ ചോദിച്ചിട്ട് പ്രഭാഷണം നടത്തിയ ഒരു വ്യക്തി നജീബ് മൗലവിയാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിന് ഏതെങ്കിലും ഒരു അനുയായി ആയിരിക്കും. സൗണ്ട് ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ട് എനിക്ക് ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്നില്ല.
ഓക്കെ
ഐഷ, പനിയാണോ ഉദ്ദേശിച്ചത്, പണിയാണോ മോളെ?
ഓക്കെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ സംസാരിക്കുന്നോ?
ഞാൻ ഒരു ചോദ്യം ജാമിത ടീച്ചറിനോട്.
അല്ല ടീച്ചറെ,
ടീച്ചർ, ഈ നജീബ് മൗലവിയുടെ ഏഹ്, വേറെ ഏതെങ്കിലും ഒരു വീഡിയോയുടെ ലിങ്ക് ഒന്ന് പോസ്റ്റ് ചെയ്താൽ മേ ബി അത് നമുക്കൊന്ന് കമ്പയർ ചെയ്യാം, അല്ലെങ്കിൽ അതിൽ നിന്ന് കേൾക്കുകയും ചെയ്യാം പുള്ളിയുടെ ഒപ്പീനിയൻ എന്താണെന്ന്. ഞാനൊരു വീഡിയോ
അല്ല അത് അത്ര വലിയ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വിഷയമല്ല ബ്രദറെ.
അത് ആർക്കാണ് ഇട്ട് തരേണ്ടത്? ഞാൻ ഇട്ട് തരാം, എന്റെ കയ്യിലുണ്ട്, ഞാൻ ഇട്ട് തരാം.
ഒന്ന് ലിങ്ക് താഴെ ഇട്ടേക്കാമോ? Thank you.
അല്ല ടീച്ചറെ, ഇതിനകത്ത് ഈ സിക്സ്റ്റീൻ കോൺസണൻസും ബാക്കിയുള്ള വവൽസും ഡോട്ട്സും വരുന്നത് വളരെ ലേറ്റ് ആണ്. ഈ മുഹമ്മദ് എന്നുള്ളത് ഈ വിതൗട്ട് ഈ ഡോട്ട്സും വവൽസിലും വരുമ്പം മെഹമ്മദ് എന്ന് ആണ് അതിന്റെ ഇത് ആ, ആ, വായിക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ കിരാത്ത് മഹ്റൂഫ് എന്ന് പറയുന്നത് ഇവർ വിചാരിച്ച ആറോ ഏഴോ ടൈപ്പ് ഖുറാൻ ഉണ്ട്, അതിന്റെ റിസൈറ്റേഷൻ ആണെന്നാണ് ഇവർ വിചാരിച്ചത്. പക്ഷെ അത് ഇരുപത്തി ആറിൽ നിന്നും ഏകദേശം നൂറോളം ഉണ്ടെന്നാണ് ഇപ്പോഴത്തുള്ള ക്ലെയിം വരുന്നത്. നൂറോളം ആ, ഏകദേശം ഡിഫറെന്റ് ടൈപ്പ് ഖുറാൻ, വ്യത്യാസ വ്യത്യാസം ഉള്ള ഖുറാൻ ഉണ്ടെന്നാണ് ഇപ്പോഴുള്ള ക്ലെയിം. അപ്പം ഇത് വ- ഇത് ഓരോ ദിവസം കഴിയുമ്പോഴും ഇവർക്ക് ഇത് കോംപ്ലിക്കേറ്റഡ് ആയിട്ട് വരുന്നത്. ലാംഗ്വേജിനെ കുറിച്ച് നമ്മൾ ലിംഗ്വിസ്റ്റിക് പഠിക്കുന്ന സമയത്ത് ഇത് നയൻത്ത് ടെൻത്ത് സെഞ്ചുറീസിലാണ് ഈ നമ്മളെ വവൽസും ഇതിന്റെ ഇതിന്റെ ഡോട്ട്സും കാര്യങ്ങളൊക്കെ വരുന്നത്. ബാക്കിയുള്ളതൊക്കെ ടീച്ചറെ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അത് ബാ- ഈ അബൂ സൂഫിയാന്റെ കാര്യം, ആ, ആരുടെ പേര് പറഞ്ഞ അതൊക്കത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ലാംഗ്വേജ് അപ്പോഴാണ് ഏകദേശം ഒന്ന് റിഫോം ആയി വരുന്നത്.
ഇവര് തന്നെ അംഗീകരിക്കുന്ന ഖുർആൻ ക്രോഡീകരണത്തിന്റെ ചരിത്ര ലിപികളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന വസ്തുതയാണ് ഖുർആനിന് അറബിയിൽ ഹർക്കത്ത് എന്നാണ് പറയുക. ആ ഇ ഉ ചിഹ്നങ്ങൾ ഉണ്ടല്ലോ, ഫതഹ്, കസർ, ലമ്മ, സുക്കൂൻ എന്നൊക്കെയാണ് അതിന് പറയുക. അപ്പൊ അതൊക്കെ ഇട്ടത് ഹജ്ജാജ് ഇബ്നു യൂസഫ് എന്ന് പറയുന്ന ഭരണാധികാരിയായിരുന്നു എന്നാണ് നമുക്ക് ആധികാരികമായി മുസ്ലിങ്ങൾ അംഗീകരിക്കുന്ന പുസ്തകങ്ങളിൽ നിന്നും കിട്ടുന്നത്.
യൂസഫിന്റെ ബ- ഏ- ഏത് സ്- ആ, നൂറ്റാണ്ടിലെ ആ, ആ, ഒരു ഉദ്ദേശം?
അബൂ സുഫിയാൻ, മുആവിയ, അദ്ദേഹത്തിന്റെ മകൻ യൂസഫ്, അതിനുശേഷമുള്ള തലമുറ ഹജ്ജാജ് ഇബ്നു യൂസഫ്, യൂസഫിന്റെ മകൻ. അപ്പോ അബൂ സുഫിയാന്റെ മകൻ മുആവിയ, മുആവിയയുടെ മകന്റെ മകൻ യൂസഫ്, അദ്ദേഹത്തിന്റെ മകൻ ഹജ്ജാജ്. അതൊക്കെ നമുക്ക് കിട്ടും കേട്ടോ, അതിന്റെ ചരിത്ര കാലഘട്ടങ്ങളൊക്കെ നോക്കിയാൽ കിട്ടും. ശരിക്കും പറഞ്ഞാല് ഈ ഖുർആൻ ക്രോഡീകരണം തന്നെ വിശ്വാസയോഗ്യമല്ലല്ലോ. അത് ഒരുപാട് ന്യൂനതകളും പ്രശ്നങ്ങളും അതിനൊരു ജെന്യൂനിറ്റി ഇല്ലാത്ത, ഓതന്റിസിറ്റി ഇല്ലാത്ത രൂപത്തിലല്ലേ ഖുർആൻ മനപ്പാഠമാക്കി വെച്ചിരുന്ന ആളുകൾ. നമ്മൾ തന്നെ ഇപ്പൊ പത്താം ക്ലാസ്സിൽ പഠിച്ചിരുന്ന കവിത ഓരോരുത്തരും ഓരോ രൂപത്തിലായിരിക്കില്ലേ വായിക്കുന്നതും പഠിക്കുന്നതും ഒക്കെ. അതിനകത്ത് ചിലപ്പോ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകാമല്ലോ. പിന്നീട് ഇതിന്റെ കാരണങ്ങളാണ് അതിലേറെ രസകരം. ലോകാവസാനം വരെയുള്ള ജനങ്ങൾക്ക് മാർഗദർശനമായിട്ടാണ് അള്ളാഹു അയച്ചിരുന്നതെങ്കിൽ അത് അങ്ങനെ തന്നെ വള്ളിക്കും പുള്ളിക്കും വ്യത്യാസമില്ലാതെ മാറ്റത്തിരുത്തലുകളില്ലാതെ അതിനെ സൂക്ഷിക്കാൻ അള്ളാഹുവിന് സാധിക്കാത്തത് കൊണ്ടാണ് പിന്നീട് അള്ളാഹു തന്നെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടൊരു വചനം പോലും ഖുർആനിൽ കാണുന്നത്, ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിദൂൻ, നാമാണിതിറക്കിയത്, നാം തന്നെ അതിനെ സംരക്ഷിക്കുമെന്ന്. കാരണം ഇല്ല, വന്ധ്യയ്ക്ക് കുട്ടിയുണ്ടാകുന്നത് പോലെ അള്ളാഹുവിന് സാധിക്കാത്ത ഒരു കാര്യം അള്ളാഹുവിനെ സാധിച്ചിട്ടില്ല ഇതിനെ സംരക്ഷിക്കാൻ. യമാമ യുദ്ധത്തില് ഖുർആൻ മനപ്പാഠമാക്കിയ ആളുകളൊക്കെ മരണപ്പെട്ടു പോകുന്നു. അയ്യോ, ഇത് എങ്ങാനും ഇനി അന്യം നിന്ന് പോകുമോ, ഇതാലോ ഇനിയുള്ള ജനറേഷൻ എങ്ങനെയാണ് ഈ ഖുർആൻ കിട്ടുന്നത്? അങ്ങനെയാണ് ഇതൊരു രൂപപ്പെടുത്തലിലേക്ക് പോകണം എന്ന് ഉസ്മാന്റെ കാലഘട്ടത്തിലുള്ള ആളുകൾ ആഗ്രഹിക്കുന്നത്. ഏകദേശം നാഫി, അതായത് മദീന കാലഘട്ടം എഴുന്നൂറ്റി എൺപത്തി അഞ്ച് എ ഡി എന്നൊക്കെ ഞാൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. ഇബ്നു കസീറിന്റെ കാലഘട്ടം തന്നെ എഴുന്നൂറ്റി മുപ്പത്തി ഏഴ് എ ഡിയാ. അപ്പോ അങ്ങനത്തെ കാലഘട്ടത്തിലാണ് ഇത് വരുന്നത് തന്നെ. ഇത് ഇവര് പറയുന്നു എന്തോ നമ്മുടെ കയ്യിലുള്ള ഒരു അപൂർവ സാധനമാണ് ഈ ഗ്രന്ഥം, ഇതുപോലെ ഒരു പുസ്തകം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റുമോ എന്നൊക്കെ ഇവർ ചോദിക്കുന്നുണ്ട്. ഏതുപോലത്തതാണ് ഉണ്ടാക്കേണ്ടത് എന്ന് ഇവരാണ് പറയേണ്ടത്. അതിന് ജഡ്ജ് ആരാകണമെന്നും ഇവര് തന്നെ പറയണം. എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് പഠിച്ച് കുറെ കാലഘട്ടം പോയി എന്നുള്ളതല്ലാതെ ഇത് പഠിച്ചിട്ടോ ഇതുപോലെ ഒരെണ്ണം ഉണ്ടാക്കിയിട്ടോ ഇത് ഫോളോ ചെയ്തിട്ടോ കുറെ ഐസിസും ലഷ്കർ ഇ തൊയ്ബയും അൽഖ്വയ്ദയും ഹമാസും ഒക്കെ ഉണ്ടാകാമെന്നുള്ളതല്ലാതെ ലോകത്തിന് എന്തെങ്കിലും ഗുണമുണ്ടാകുമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല.
ഇവിടെയുള്ള ഇഷ്യൂ.